അപ്പോൾ നല്ല മുരിഞ്ഞ ഏത്തയ്ക്കപ്പം ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇപ്പോൾ ഇവിടെ 2 ഏത്തയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഈ ഏത്തയ്ക്ക ഇനി തൊലി കളഞ്ഞ് ഒരു ഏത്തയ്ക്ക മൂന്നായിട്ട് കീറി കൊണ്ടുവരാം. ഏത്തയ്ക്ക മൂന്നായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഒരു ഏത്തയ്ക്ക മൂന്നായിട്ട് കീറി വെച്ച് അങ്ങനെ 6 കഷ്ണം ആക്കിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇത് 3 സ്പൂൺ മൈദാ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ റവയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സാക്കി എടുക്കാം. ഈ മാവിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല പരുവത്തിന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്നാലേ നമ്മൾ ഏത്തക്കയിൽ പിടിച്ചിരിക്കുകയുള്ളൂ. ഒരുമിച്ച് വെള്ളം ഒഴിച്ചാൽ ശരിയാവില്ല. കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ നമുക്ക് ഒരേ ഏത്തക്ക എടുത്ത് ഇതിലേക്കിട്ടിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഒരു ഭാഗം പൊരിഞ്ഞെന്ന് കണ്ടാൽ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മൂന്നെണ്ണം നമ്മൾ തിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോഴിത് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇപ്പോൾ നമ്മളിവിടെ അടുത്ത മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ തിരിച്ചിടാം.